ഇന്ന് അച്ചുവിൻ്റെ സച്ചുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്നെൻ്റെ ഉച്ചയൂണ് കേട്ടോ. ഇന്നെൻ്റെ ഉച്ചയൂണിൻ്റെ കൂടെ ഞങ്ങളൊരു പത്ത് പേർക്കൂടെ നമ്മുടെ ഉച്ചയൂണ് കൊടുക്കാൻ തീരുമാനിച്ചായിരുന്നു. അപ്പം അതിന് നമുക്ക് പൊതി കെട്ടാനുള്ള പരിപാടി കേട്ടോ. അതിന് നമുക്ക് വള്ളിപ്പയർ, ക്യാബേജും ക്യാരറ്റും കൂടെ തോരൻ, അയില വറുത്തത്, അയിലയുടെ മസാല, പിന്നെ തൈര് മുളക്, പിന്നെ ഏത്തയ്ക്ക പുളിശ്ശേരി. പുളിശ്ശേരി കേട്ടോ, ഏത്തയ്ക്ക നല്ല പഴുത്ത ഏത്തയ്ക്ക വെച്ച് ചെയ്തിട്ടുള്ള പുളിശ്ശേരിയാണ്. ഇത്രയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത്രയും കറികൾ കൂട്ടി കൊടുക്കാനാണ്. നമ്മൾ ആദ്യത്തെ ഒരു നാല് പൊതി ഞാൻ കെട്ടുന്നത് ഈ വീഡിയോ ഉൾപ്പെടുത്താം കേട്ടോ. ആവശ്യമുള്ള ചോറ് നമ്മൾ കൊടു വെച്ചിട്ടുണ്ട്. പിന്നെ വള്ളിപ്പയർ മെഴുക്കുവരട്ടി, ഇത് അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇന്ന് വള്ളിപ്പയർ വെച്ചത്. പിന്നെ ക്യാരറ്റും ക്യാബേജും കൂടെ തോരൻ. പിന്നെ ഇത് കൂടാതെ മാങ്ങാച്ചാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മീനിൻ്റെ മസാല. എൻ്റെ മുകളിലോട്ട് തന്നെ നമുക്ക് ഓരോ അയല വറുത്തോടെ വെച്ചേക്കാം. പിന്നെ നമ്മുടെ മാങ്ങ അച്ചാർ, പുളിശ്ശേരി നമ്മൾ കവറിലെടുക്കുന്നത് കേട്ടോ. പിന്നെ തൈര് മുളക്. പുളിശ്ശേരി നന്നായിട്ട് ആറിച്ചതിന് ശേഷം നമുക്കത് ചെറിയ കവറിൽ കെട്ടി പത്തെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് പതുക്കെ പൊതി കെട്ടിയെടുക്കാം. ഇന്ന് പൊതി കെട്ടുന്നത് ശ്രീജ കേട്ടോ. അപ്പോൾ ഈ പൊതി ഒരു ക്യാരി ബാഗിലാക്കാവേ. നമുക്കൊരു തുണിയുടെ അങ്ങനെ പത്ത് ക്യാരി ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചോറ് ഇറക്കി വെച്ചിട്ട് അതിനകത്തോട്ട് കറി പുളിശ്ശേരിയും കൂടെ വെക്കാം. അങ്ങനെ നമുക്ക് പത്ത് കവറ് അങ്ങനെ കെട്ടിയെടുക്കാം കേട്ടോ. ഞാനിത് കൊടുക്കുന്ന വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാരും സമ്മതിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ അവരെ അങ്ങോട്ട് തേടി ചെല്ലുന്നല്ലേ. അങ്ങനെ ആ വീഡിയോ എടുക്കണ്ട, കെട്ടി വെച്ചാൽ മതി, കൊണ്ട് കൊടുക്കുന്ന വീഡിയോയിൽ എടുക്കണ്ട, അല്ലാതെ കാര്യം പറഞ്ഞേച്ചാൽ മതി എന്നാണ് വീട്ടുകാരുടെ പക്ഷം. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്ന വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. എല്ലാവർക്കും രണ്ട് മുട്ടായും കൂടെ അതിനകത്ത് വെക്കുന്നുണ്ട്. അടുത്ത പിറന്നാളിന് നമുക്കിതിലും കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ആ സമയത്ത് എന്തെങ്കിലും ഒരു പൈസയായിട്ട് വെക്കാനുള്ളൊരു സാഹചര്യം അടുത്ത പ്രാവശ്യത്തേക്കൊക്കെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. യൂട്യൂബിൽ നമുക്ക് അത്ര സപ്പോർട്ടില്ലാത്തത് കൊണ്ട് ഫേസ്ബുക്കിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ പറ്റുന്ന പോലെ തന്നെ യൂട്യൂബിലും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് കവറായിട്ടുണ്ടേ.